അന്തരിച്ച മുതിർന്ന CPIM നേതാവും ബംഗാൾ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് വംഗനാട്. പൊതുദർശനത്തിന് ശേഷം ബുദ്ധദേവിന്റെ ആഗ്രഹപ്രകാരം മൃതശരീരം ആശുപത്രിക്ക് കൈമാറി. കേരള സർക്കാരിന് വേണ്ടി മന്ത്രി വി ശിവൻകുട്ടി ആദരാഞ്ജലി അർപ്പിച്ചു.
രാവിലെ നിയമസഭാ മന്ദിരത്തിൽ പൊതുദർശനം നടത്തി വിലാപയാത്രയെ മൃതശരീരം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചു. സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വൈകിട്ട് 4 മണിവരെയായിരുന്നു പൊതുദർശനം നടത്തിയത്. തുടർന്ന് വിലാപയാത്രയെ 1 കിലോമീറ്റർ അകലെയുള്ള NRS medical കോളേജിന് മൃതശരീരം കൈമാറി. ബുദ്ധദേവിന്റെ ആഗ്രഹപ്രകാരമായിരുന്നു തീരുമാനം. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, MA baby ഉൾപ്പെടെയുള്ളവരും ആദരാഞ്ജലി അർപ്പിച്ചു. കേരള സർക്കാരിനു വേണ്ടി മന്ത്രി വി ശിവൻകുട്ടിയാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. CPI general secretary D രാജ, പ്രശസ്ത ഗായിക ഉഷ ഉതുപ്പ് ഉൾപ്പെടെയുള്ളവരും ആദരാഞ്ജലി അർപ്പിച്ചു. ബുദ്ധദേവ് വിടവാങ്ങുമ്പോൾ ഒരു യുഗം തന്നെയാണ് അവസാനിക്കുന്നത്. Kairali News, ദില്ലി.